കാനഡയെ ഞെട്ടിച്ച വെടിവെപ്പിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കാറിൽ കുതിച്ചെത്തിയ അക്രമി പബ്ബിന് ഉള്ളിലേക്ക് കയറിയാണ് അക്രമം അഴിച്ചുവിട്ടത്. കണ്ണിൽ കണ്ടവരെയെല്ലാം അക്രമി തുരുതുര വെടിയുതിർത്തു. സംഭവത്തിൽ പരിക്ക് പറ്റിയവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആളപായം ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അക്രമി വെടിയുതിർത്തതും പബ്ബിനുള്ളിൽ ഉണ്ടായിരുന്നവരെല്ലാം നിലവിളിച്ചോടി. സംഭവത്തിൽ അക്രമിയെ ഇതുവരെ പോലീസിന് പിടികൂടാൻ സാധിച്ചിട്ടില്ല. കാനഡയിലെ ടൊറന്റോയിലാണ് വെടിവെപ്പ് നടന്നത്. ആക്രമണത്തിൽ 12 പേർക്ക് പരിക്കുണ്ട്. കാറിലെത്തിയ അക്രമി പബ്ബിൽ കടന്ന് കണ്ണിൽ കണ്ടവരെയെല്ലാം വെടിവെച്ച് വീഴ്ത്തി. അക്രമിയെ പിടികൂടാൻ സാധിച്ചില്ല. ആരും മരിച്ചതായി റിപ്പോർട്ടുകളില്ലെങ്കിലും പലരുടെയും പരിക്ക് ഗുരുതരമാണ്. ടൊറന്റോയിലെ സ്കാർബറോ ജില്ലയിലുള്ള ഒരു പബ്ബിലാണ് തോക്കുധാരിയായ അജ്ഞാതൻ വെടിയുതിർത്തത്. കോർപ്പറേറ്റ് ഡ്രൈവിനും പ്രോഗ്രസ് അവന്യൂവിനും സമീപമുള്ള പബ്ബിലെ നിശാ പാർട്ടിക്കിടയിലാണ് അക്രമിയെത്തിയത്. വെടിയുതിർത്ത ശേഷം ഇയാൾ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. തോക്ക് കയ്യിലുള്ളതിനാൽ കൂടുതൽ ആക്രമണങ്ങൾ പ്രതീക്ഷിച്ച് ഇയാൾക്കായി വ്യാപക തെരച്ചിൽ നടത്തുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. നിശാ ക്ലബ്ബിൽ വെള്ളിയാഴ്ച രാത്രിയാണ് കൂട്ട വെടിവെപ്പ് നടന്നത്. ആളപായമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.